ആനവിലാസം ജീവൻ ജ്യോതി ബാലികാ ഭവനിൽ വിവിധ പരിപാടികളോടെ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. അണക്കര അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ക്രിസ്മസ് ആഘോഷം നടത്തിയത്.
അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മയുടെയും ജീവൻ ജ്യോതി ബാലികാ ഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കുട്ടികളുടെ വിവിധ കലാപരിപാടികളുടെ അകമ്പടിയോടെ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലിക്കൽ അധ്യക്ഷത വഹിച്ചു. കൂട്ടായ്മ രക്ഷാധികാരി ഡേവിസ് തോമസ് ക്രിസ്തുമസ് സന്ദേശം നൽകി.
2000 വർഷങ്ങൾക്ക് മുൻപ് ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്നു വീണ ആ ഉണ്ണിയേശു നിങ്ങൾക്കറിയാം, അല്ലേ? ആ ഉണ്ണിയേശുവിന്റെ ഓർമ്മകൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലോകം മുഴുവൻ ഉള്ള വിശ്വാസികൾ, പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസികൾ, ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുള്ളത്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ലാളിത്യത്തിന്റെയും പ്രതീകമായിട്ടാണ് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ അല്ലെ വിശ്വാസികൾ ഈ പറയുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്.
തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച കരോൾ ഗാനങ്ങൾ, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. കൂട്ടായ്മ പ്രവർത്തകരും കുട്ടികളും ചേർന്ന് ക്രിസ്തുമസ് കേക്ക് മുറിച്ച് പങ്കിട്ടു. കുട്ടികൾക്ക് ക്രിസ്തുമസ് സമ്മാനങ്ങളും കൈമാറി. John Thomas, sister Divya, Kumily online admin Lijo Joseph, Nimmi John തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.